കേരളത്തിലെ Kollam ജില്ലയിലെ സാംബ്രാണിക്കോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്ക് കായലിൻ്റെ നടുക്കിൽ പോയിട്ട് നിൽക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് കാണാം.
വണ്ടിനെ തേടും ഞാൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമുഖത്ത്?
കാനനത്തേര് ഞാനും നീയും ഒന്നിച്ചു പോവാൻ ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നിന്നേ.
Sambranikodi Island കായലിൻ്റെ നടുവിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മൾ അവിടെ നിന്നൊരു ബോട്ടിൽ കയറിയിട്ട് ഇവിടേക്ക് വരും. എന്നിട്ട് നമ്മൾ കായലിൻ്റെ നടുവിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കാം. നമ്മൾ മുട്ട് വരെ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ Kollam ജില്ലയിലാണ് ഇതുള്ളത്. നിങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക. ജസ്റ്റ് വന്നവരുണ്ടാവും, വരാത്തവരുണ്ടാവും. വന്നവർ ഒന്നുകൂടി വരിക, രസമല്ലേ? Okay, thank you.
വട്ടം പറന്നു വയ്യേ വന്നൻ തേന്നുകരാമോ? സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം.